കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. സെയിം നമ്പർ തന്നെയാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള membership button, join button press ചെയ്യുക. കൂടാതെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ആ വീഡിയോസ് കാണാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Women's right to divorce under the Dissolution of Muslim Marriage Act 1939 എന്ന് പറയുന്ന ഒരു പോയിന്റാണ്. അതായത് ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഒരു മുസ്ലിം സ്ത്രീക്ക് ഡിവോഴ്സ് കിട്ടുവാനായിട്ടുള്ള പ്രധാനപ്പെട്ട 6 പോയിന്റുകൾ Dissolution of Muslim Marriage Act 1939-ൽ പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്. അപ്പോൾ പോയിന്റ്സ് അപ്പം ഇങ്ങനെയാണ്. Muslim woman may file for divorce on the following grounds. നോക്കാം. First point, that the whereabouts of the husband have not been known for a period of 4 years. 4 വർഷത്തോളമായിട്ട് ഭർത്താവിനെ കുറിച്ചിട്ട് യാതൊരു വിധത്തിലുള്ള അറിവുകളും ഇല്ല എന്നുണ്ടെങ്കിൽ, അതിൻ്റെ പ്രൂഫ് കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുസ്ലിം സ്ത്രീക്ക് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ point, that the husband has neglected or has failed to provide for her maintenance for a period of 2 years. അതായത് ഭർത്താവ് കല്യാണം കഴിച്ചതിന് ശേഷം ഈ ഒരു സ്ത്രീയെ പരിഗണിക്കാതിരിക്കുകയും കൂടാതെ ലാസ്റ്റ് 2 വർഷമായിട്ട് ചെലവിന് പണമൊന്നും കൊടുക്കാതിരിക്കുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുവാനായിട്ട് ഭാര്യയ്ക്ക് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. മൂന്നാമത്തെ point, that the husband has been sentenced to imprisonment for a period of 7 years or upwards. ഭർത്താവ് ഏതെങ്കിലും ഒരു കേസിൽ അകപ്പെട്ടിട്ട് 7 വർഷമോ അതിൽ കൂടുതലോ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാനായിട്ട് പറ്റും. നാലാമത്തെ point, that the husband has failed to fulfil his marital obligations for a period of 3 years. അതായത് അവസാനത്തെ 3 വർഷങ്ങളിൽ, കേസ് കൊടുക്കുന്നതിനേക്കാൾ മുമ്പുള്ള 3 വർഷങ്ങളിൽ ഒരു ഭർത്താവ് ഒരു ദാമ്പത്യ ബന്ധത്തിൽ കാണിക്കേണ്ട കുറച്ച് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മനസ്സിലായില്ലേ? അതൊന്നും ചെയ്യാതെ, ഇന്റർകോഴ്സ് പോലുള്ള കാര്യങ്ങൾ, സ്നേഹം, ദയ, ഇതൊന്നും ചെയ്യാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭർത്താവിനെതിരെ ഭാര്യയ്ക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാം. അഞ്ചാമത്തെ point, that the husband has been insane for 2 years or is suffering from leprosy or a virulent form of venereal disease എന്നാണ് പറയുന്നത്. ഇപ്പം ലെപ്രസി നമ്മൾ എടുത്തു കളഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള മാരകമായിട്ടുള്ള വൈറൽ ഡിസീസുകളോ അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ട് ലാസ്റ്റ് 2 വർഷമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ divorce ഗ്രാൻഡ് ചെയ്യാം. ആറാമത്തെ point, that the husband was impotent at the time of marriage and continues to be so. കല്യാണം കഴിക്കുന്ന സമയത്ത് ഭർത്താവ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് കുട്ടികളെ പ്രൊഡ്യൂസ് ചെയ്യുവാനൊക്കെ ആയിട്ടുള്ള കപ്പാസിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണ് കല്യാണ സമയത്ത്. അതിനുശേഷവും ഇത് തുടർന്ന് കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ, അതിൻ്റെ തെളിവും കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ divorce ഗ്രാൻഡ് ചെയ്യാനായിട്ട് പറ്റും. The woman having been given in marriage by her father or her guardian before she attained the age of 11 years repudiated the marriage before attaining the age of 18 എന്നുള്ള ഒരു പോയിന്റും കൂടി നമ്മൾ ഇതിൻ്റെ ഒപ്പം പറഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ 6 പോയിന്റുകൾ പ്രകാരമുള്ള ഒരു തെളിവും അതിൻ്റെ പ്രൂഫും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുസ്ലിം സ്ത്രീക്ക് ഡിവോഴ്സിന് അപ്ലൈ ചെയ്യാം, divorce കിട്ടും.